ഹേ എവരിവൺ, ഈ ഒരു vlog എന്നത്താണ് നിങ്ങൾക്ക് ആളെ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവൂലേ? അപ്പോൾ റിജിൽക്കുള്ള ടൈമിലെടുത്ത വ്ളോഗാണ് കേട്ടോ ഇത്. ഞങ്ങളൊരു പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ പോവാണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്തെന്ന് പറയാൻ പറ്റില്ല, ഗുരുവായൂരൊക്കെ ഒരുവിധം എല്ലാവർക്കും ഫേമസ് ആയിരിക്കുമല്ലേ. ഞാൻ ചാവക്കാട് അകലാടാണ്, ചാവക്കാട് നിന്ന് കുറച്ചുള്ളൂ ഞങ്ങളെ വീട്ടിലേക്ക് കേട്ടോ. സോ എനിക്ക് ആദ്യം ഒരു കൊറിയർ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇത് കൊളാബിന് വന്നൊരു പ്രൊഡക്റ്റ് ആയിരുന്നു. ആ പ്രൊഡക്റ്റ് മേടിച്ചിട്ട് എനിക്ക് കിട്ടിയപ്പം തന്നെ എനിക്കതിൻ്റെ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാരണം ഇയറിങ്സ് ഇട്ടിട്ടുണ്ട്, എന്നാലും എനിക്ക് ആ ഇയറിങ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അത് ഇടണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ നല്ല ഇയറിങ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പേജ് ഞാൻ മെൻഷൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഫേയിലാണ് പോയത്, ബീൻ മഗ് കഫേ ആണ് കേട്ടോ. സോ നമ്മളെ ഏരിയയിൽ, അതായത് നമ്മളെ ചാവക്കാട് ഗുരുവായൂർ ഏരിയയിൽ നല്ലൊരു കഫേ ആംബിയൻസിലുള്ള ഒരു കഫേ ആണ് കേട്ടോ അത്. അതായത് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള നല്ല ഫുഡും നല്ലൊരു ആംബിയൻസും നല്ലൊരു മനസ്സമാധാനമാണ് കേട്ടോ അവിടെ ഇരിക്കുമ്പോൾ. റിജിൽക്കാക്കാണെങ്കിൽ വീഡിയോക്ക് വരാൻ ഭയങ്കര ഒരു വഷളാണ്. പക്ഷേ റിജിൽക്ക പറയും വീഡിയോ നീ എടുക്ക് നീ എടുക്ക് എടുക്കുന്നു. പക്ഷെ ഞാൻ എടുക്കും, എന്നെ മാക്സിമം ഞാൻ എടുക്കും. എനിക്കാണെങ്കിൽ ആരെങ്കിലും കാണുമ്പോഴൊക്കെ ഈ ഫോൺ ഇങ്ങനെ പൊന്തിച്ച് വീഡിയോ എടുക്കാൻ ഭയങ്കര ഒരു മടിയാണ്. ഇപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് മനസ്സിലാവേണ്ടാവും അല്ലേ? നമുക്ക് നല്ല ആസ്തെറ്റിക് ആയിട്ടൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. റിജിൽക്കാടെ ഫ്രണ്ടാണ് കേട്ടോ. ഒരു വീഡിയോയിൽ റിജിൽക്കാടെ ഫ്രണ്ടിനെ അവർ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു പരാതി പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി ഇടാണ്ടിരിക്കണ്ട അല്ലേ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ എനിക്ക് കോഫിയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ മനസ്സിലായത്. ഞാൻ വിചാരിച്ചു ഇത് ഭയങ്കര സിമ്പിളല്ലേ, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. അവർ കുറേ എന്തൊക്കെ മെത്തേഡ് വെച്ചിട്ട് അങ്ങനെ ചെയ്യണതാണ്. കാരണം എക്സ്പീരിയൻസ് ആണല്ലോ, നമ്മൾ ചെയ്ത് ചെയ്ത് ചെയ്തിട്ടല്ലേ നമുക്ക് പെർഫെക്ഷൻ വരിക. അതാണ് സംഭവം.
ഇക്കാക്ക് ഭയങ്കര നാണാണ് ഗൈസ് വീഡിയോയിൽ വരെ. അല്ല റജിൽക്ക, ഇതാണ് റജിൽക്കാടെ ചങ്കും കരളും. വലിക്കേ. അയ്യോ ചീസ് ഇതായി.
ഞങ്ങളെ കഴിപ്പ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവിടുത്തെ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് കേട്ടോ. സോ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ബാസുരി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ വരുന്നത് ഗുരുവായൂർ. സോ നിങ്ങൾ എന്തായാലും ഗുരുവായൂർ വിസിറ്റ് ചെയ്യണവരൊക്കെ ആണെങ്കിൽ, ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി വരുന്ന വഴിയാണെങ്കിൽ ഇവിടെ കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അവിടെ ഈ ഫാസ്റ്റ് ഫുഡ്, അതായത് നമ്മളുടെ ബർഗർ അങ്ങനത്തെ ഐറ്റംസ് അല്ലാണ്ട് ഡെസേർട്ട്സും അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ലീ കേക്ക്സ് പ്രൊഡക്ഷൻ ചെയ്യണ കേക്ക്സൊക്കെ അവിടെ ഉണ്ട്. ലീ കേക്ക്സ് ഒരുവിധം ഞങ്ങളെ ഏരിയയിൽ ഫേമസ് ആണെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ ഡെസേർട്ട്സും എനിക്ക്, ഞാൻ ചോക്ലേറ്റ് ലവർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ വേറെ ഒരു സ്പെഷ്യലായിട്ടൊരു സംഭവം ട്രൈ ചെയ്തിട്ടോ. ഇത് എന്തോ ഒരു കോഫി എന്നാണ് ഇതിനെ പറഞ്ഞത്. ഈ ഒരു കോഫി കുടിച്ചാൽ 4 മണിക്കൂർ നമുക്ക് ഉറക്കം വരില്ല എന്നാണ് അവിടെ പറഞ്ഞത്. എനിക്ക് കുടിക്കാൻ പറ്റില്ല. റിജിൽക്കൊക്കെ അടിപൊളിയായിട്ട് കുടിച്ചിട്ടാണ്. കാരണം റിജിൽക്കൊക്കെ രാത്രി ഉറങ്ങാണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ രണ്ടാളും കൂടി ഇരുന്ന് കുടിക്കണത് കേട്ടോ. സോ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ കുടിക്കാൻ.
എന്താ നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലാണ് എക്സ്പ്രഷൻ.
ഹോസ്പിറ്റലിലേക്ക് കല്യാണത്തിന് പോണ ലുക്കിലാന്ന് വന്നിട്ടുള്ളത്. നിക്കൂ റിജിൽ, നിക്കൂ. ഫിസിയോതെറാപ്പി ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഞങ്ങളെ പോയേ കണ്ടാൽ വിചാരിക്കും ശരിക്കും കല്യാണത്തിനാണ് പോയെന്ന്. കാരണം നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ ഒരു സ്ഥലത്ത് പോയി വന്നുകൊണ്ടാണ് ഇങ്ങനെ ഡ്രസ്സിങ് ഒക്കെ ഇട്ട് പോകണം കേട്ടോ. പിന്നെ നേരെ ഞാൻ ബില്ല് ചെയ്യാൻ പോയിട്ട് ഫിസിയോതെറാപ്പിക്ക് അവിടെ എത്ര 300 അങ്ങനെ സംതിങ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം അവിടെ അടിയിൽ ഇരുന്നു, കാരണം റിജിൽക്ക പിന്നെ അത് കഴിഞ്ഞിട്ട് മേലെ നിന്ന് ഡോക്ടറോട് സംസാരിച്ചിട്ടാണ് വന്നത്. എന്നിട്ട് നമ്മൾ നേരെ റിജിൽക്കാടെ ഫ്രണ്ടിന്റെ വൈഫ് വർക്ക് ചെയ്യണ ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. ആള് മറ്റേ എക്സ്പോർട്ടിങ്, അതായത് സ്റ്റീലിന്റെ അങ്ങനത്തെ ഇതിലെ ഓഫീസിലാണ് കേട്ടോ അവിടെ അക്കൗണ്ടൻ്റായി വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ നേരെ അവിടെ എത്തി. അവിടുന്ന് മറ്റേ വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന ഗ്രീൻ ഷീറ്റില്ലേ, എന്തോ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ ഫുൾ ഇങ്ങനെ ഓപ്പണായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആ ഗ്രീൻ സംഭവം മേടിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് ഇല്ലേ എന്നൊക്കെ. സോ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക.